ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ദാ എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മളെ രാവിലത്തെ കുറച്ച് മോർണിംഗ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ ദാ ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഇന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മുടെ പുട്ടും ചെറുപയർ കറിയാണ് കേട്ടോ. ചെറുപയർ കറി ചെറുപയർ ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് ഉപ്പേരി വെക്കാൻ വേണ്ടി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഉപ്പേരി വെക്കാൻ പറ്റിയില്ല. അപ്പോൾ അതങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ എടുത്തിട്ട് കറിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് കുതിർന്നതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഉരുളക്കിഴങ്ങും പിന്നെ സവാളയും പച്ചമുളകും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുപയർ പെട്ടെന്ന് വെന്ത് കിട്ടും, കാരണം കുറേ നേരം വെള്ളത്തിൽ കുതിർന്നതല്ലേ. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ അത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അത് വേഗം തീ കത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിനും കാര്യങ്ങൾ മാത്രം രാത്രി തുടച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ സൺസ് ഈ ഒരു ചിമ്മിണീൻ്റെ ഭാഗം കണ്ടോ, അവിടെ തുടക്കാനായിട്ടുണ്ട്. ഇന്ന് ടൈം ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ വേഗം തീ കത്തിച്ചു കേട്ടോ. അപ്പോൾ ഓലക്കൊടിയും ചകിരിയും വെച്ചിട്ടൊക്കെ വേഗം തീ കത്തിയിട്ടുണ്ടായിരുന്നു. ഓലക്കൊടി നല്ല ഉണങ്ങിയതുണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ ചകിരി വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ വാങ്ങിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തീയൊക്കെ ഒന്ന് കത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തീ നേരത്തെ കത്തിപ്പിടിച്ചാൽ തന്നെ നമ്മൾ പകുതി പണി ഒരുങ്ങിയ പോലെ ഇരിക്കും. ചില ദിവസം അടുപ്പിന് ചെറിയൊരു അസുഖം ഉണ്ട് കേട്ടോ. അതായത് കത്തിപ്പിടിച്ചിങ്ങനെ ഇതേപോലെ നന്നായിട്ട് കത്തും. പക്ഷെ നമ്മൾ കഞ്ഞിക്കലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ബും എന്ന് പറഞ്ഞിട്ട് തീ അങ്ങോട്ട് കേടും കേട്ടോ. ആരോ ഊതി കെടുത്തിയ പോലെ കെടും. അത് നമ്മളെ സാധാരണ ഇതേപോലെ പോക്കോലൊക്കെ ഈ ഒരു സെൻട്രലിലെ ഒരു കുഴിയുണ്ടോ, അതിന്റെ ബാക്കിൽ നിന്ന് നേരെ ബാക്കിൽ മുന്നിലേക്കായിരിക്കും പോക്കോല് വരിക. പക്ഷെ നമ്മുടെ അങ്ങനെയല്ല, നമ്മളങ്ങനെ ഇങ്ങനെ പോയിട്ട് പിന്നെ കുറച്ച് വളഞ്ഞ് തിരിഞ്ഞിട്ട് ഇപ്പുറത്തെ സൈഡാണ് നമ്മൾ പോക്കോല്. കാരണം ആ മുന്നത്തെ ആ ഒരു സ്ഥലത്ത് വീടിൻ്റെ ഒരു ഡിസൈൻ ആയതുകൊണ്ട് അവിടേക്ക് കൊടുത്തിട്ടില്ല, നമ്മൾ സൈഡിലേക്കാണ് കൊടുത്തത്. അപ്പൊ അതുകൊണ്ട് ചില ദിവസം ഇപ്പൊ ഒരു ഏകദേശം ഒരു രണ്ട് മാസമൊക്കെ ആയിട്ട് വലിയ രണ്ട് മാസമല്ല ഒരു മാസമൊക്കെ ആയിട്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ സൈഡിൽ ഒരു കുഴിയിലുണ്ട്, നമ്മൾ ചെറിയ കലത്തിൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ചൂടായി കിട്ടും കേട്ടോ. എക്സ്ട്രാ നമ്മൾ വേറെ തീ കത്തിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതിപ്പോൾ തന്നെ വെച്ച് കഴിഞ്ഞാൽ പൈസക്കുട്ടി കുളിക്കാനൊക്കെ അത് എടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ അതാ നമ്മൾ പുട്ടുപൊടിക്ക് നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം പോയി ഒരു തേങ്ങയൊക്കെ പൊളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. തേങ്ങ കുഞ്ഞിതാണ് കേട്ടോ. അപ്പം ഞാൻ പൊളിക്കേണ്ട മടിയിൽ ഞാൻ സാധാരണ ഒന്നാ പൊളിക്കല്, അപ്പോൾ രണ്ടെണ്ണം പൊളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി പെട്ടെന്ന് എപ്പോഴും എപ്പോഴും പൊളിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ പൊളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ആ പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്നര കുറ്റിക്ക് ഉണ്ടാക്കണുള്ളൂ കേട്ടോ, കാരണം ഇവർ തിന്നൂല അധികമൊന്നും. പിന്നെ ഞാൻ വേഗം ഒരു കുറ്റിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതന്നെ എനിക്കും പൈസക്കും മതി കേട്ടോ. ഇനിയിപ്പോൾ ബാക്കി ഉള്ളത് ബാക്കിയുള്ളത് കൂടുതലാവുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കും വൈകുന്നേരത്തെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടുപ്പിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അടുപ്പിൽ ഈ ഒരു റൗണ്ട് വെച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആവും ആയി കിട്ടും കേട്ടോ. നല്ല ചൂടിങ്ങനെ പെട്ടെന്ന് തട്ടുമ്പോൾ ഗ്യാസിൻ്റെയൊക്കെ എളുപ്പത്തിൽ നമുക്ക് അടുപ്പത്ത് ഉണ്ടായി കിട്ടും. അപ്പോൾ അത് അടുത്ത കുറ്റിയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചായയും കൂടി വെക്കണം. പിന്നെ അതിൻ്റെ കൂടെ പപ്പടവും കൂടി പൊരിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ പൈസക്കുട്ടിക്ക് പുട്ട് ചെറുപയർ അതൊന്നും വലിയൊരു താല്പര്യം ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ചെറുപയറുള്ളതുകൊണ്ട് പിന്നെ അങ്ങനെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ എപ്പോഴെങ്കിലൊക്കെ പുട്ട് ഉണ്ടാക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് പപ്പടം കൂടി പൊരിക്കാമെന്ന് വിചാരിച്ചു. പപ്പടം പൊരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്ക് പിന്നെയും ഇഷ്ടമാണ് ഇങ്ങനെ അത് കുഴച്ച് കഴിക്കാനൊക്കെ. അപ്പൊ അതുകൊണ്ട് മാത്രം പൊരിച്ചതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ കറീൻ്റെ കൂടെ വേറെ പപ്പടം പഴം അങ്ങനെയൊന്നും കഴിക്കാറില്ല കേട്ടോ. അങ്ങനെ അധികം രണ്ട് മൂന്ന് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാറില്ല.
അപ്പം അങ്ങനെ ഇതാ പപ്പടം കൂടി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ആളിതാ മദർസക്ക് പോയിക്കാണ്, ഏകദേശം വരാനായിട്ടുണ്ടാവും. വരുമ്പോഴത്തേക്ക് എല്ലാം റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എട്ടരയ്ക്കാണ് നമ്മളിവിടെ മദ്രസ വിടുക. ആറര തൊട്ടാണ് കേട്ടോ. ആറര തൊട്ട് എട്ടര വരെയാണ്. ഒരു എട്ട് മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ ആകുമ്പോഴത്തേക്കും ആളിവിടെ എത്തും. പിന്നെ വേഗം ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്കും കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് വേഗം റെഡിയാക്കി വിടുകയും ചെയ്യാം. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാ ഒരാൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ചില ദിവസം നല്ല മൂഡിലായിരിക്കും വരിക, ചില ദിവസം ഭയങ്കര കച്ചറയായിരിക്കും കേട്ടോ. പിന്നെ ഇത് ആള് വന്നിട്ടുണ്ട്, ഡ്രസ്സൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ അപ്പം ഡ്രസ്സ് ഊരും കേട്ടോ ആള്. ആൾക്ക് ഈ കുപ്പായം ഇടുന്നത് ഭയങ്കര അലർജിയാണ്. അങ്ങനെ ഇതാ അവന് കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചായയും കൂടിയും അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ബെൽ ബട്ടൺ ഓൾ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർ കാണുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ചായയും കാര്യങ്ങളൊക്കെ എടുത്ത് പഞ്ചസാരയും കാര്യങ്ങളൊക്കെ ഇട്ടു. ഇതാ മക്കൾ ഫുഡ് കഴിക്കാണ്. അവർക്ക് അങ്ങനെ ഇതാ ചായയും കാര്യങ്ങളൊക്കെ ഒന്ന് ചൂടാറ്റിട്ട് ഇതാ കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് പൈസ പറയും നമുക്ക് എന്തെങ്കിലുമൊക്കെ സിനിമ കാണാൻ ചിലപ്പോൾ. അപ്പം അന്ന് കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ എ ആർ എം സിനിമ ഉണ്ടല്ലോ, അതിൽ ആ ഒരു ഫൈറ്റ് സീനൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മറ്റേ എന്തോ ഒരു ഫൈറ്റ് ഫൈറ്റ് അല്ല, ഈ ഇതുണ്ടല്ലോ, എന്താ ഇപ്പൊ പറയാ, കരാട്ടെ അല്ല, വേറൊരു സംഭവം അല്ലേ, അത് അത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഫൈറ്റ് പോലത്തെ സംഭവങ്ങളൊക്കെ കാണാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഒരു മ്യൂസിക്കും ബി ജി എം ഒക്കെ ഭയങ്കര രസമല്ലേ. അപ്പോൾ അത് ഇട്ടിട്ട് ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. അരി ഇട്ടിട്ടാണ് ചായ കുടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞു കലത്തിലെ വെള്ളം ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ, അത് ചൂടായിട്ടുണ്ടായിരുന്നു. അതങ്ങനെ സൈഡിൽ ഇങ്ങനെ ചൂട് തട്ടി അങ്ങനെ ആവും കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മുടെ ഫൈസിക്കുട്ടിനെ കുളിപ്പിച്ചു. പിന്നെ അതാ ചോറും കാര്യങ്ങളൊക്കെ ആക്കി മുട്ട വറുത്ത് പിന്നെ അതാ ചെറുപയറുകറിയും കുറച്ച് ആക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആക്കിയിട്ടാ നമ്മൾ അവനെ വിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ദാ നമ്മുടെ ഫാദുക്കുട്ടീനെയും റെഡിയാക്കി അവളിതാ അംഗനവാടി കൊണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നല്ല വെയിലാണ് ഈ സമയത്തൊക്കെ. ഒരു ഫൈസിനെ പത്ത് മണിക്ക് വിട്ട് നമ്മളൊരു പത്തര പതിനൊന്ന് മണിക്കാണ് നമ്മൾ ഫാദുക്കുട്ടീനെ, പതിനൊന്ന് മണിക്കല്ല, ഒരു പത്തേ മുക്കാലിനൊക്കെ ഉള്ളിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാറുണ്ട്. അങ്ങനെ താ നമ്മൾ ഫാദുക്കുട്ടീനും റെഡിയാക്കി പോകുന്ന നേരത്ത് വണ്ടി സ്റ്റാർട്ടാവുന്നില്ല ഗൈസ്. സ്കൂട്ടി രാവിലെ നമ്മൾ ഈ മദ്രസ കൊണ്ടാക്കുമ്പോൾ ആറരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല തണുത്ത് കിടക്കല്ലേ ഇപ്പൊ, മഞ്ഞല്ലേ. പക്ഷെ രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആൾക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ കുറച്ച് നേരം വെയിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര മടിയാണ് സ്റ്റാർട്ട് ആവാൻ. അങ്ങനെ ആ കിക്കർ അടിച്ചടിച്ചടിച്ച് ഫൈനലി ഇങ്ങോട്ട് സ്റ്റാർട്ടായി കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ കിക്കർ അടിക്കുമ്പോൾ ഇക്കാണ് കേട്ടോ അടിക്കാറുള്ളത്. സാധാരണ നമ്മൾ സ്കൂട്ടി വാങ്ങി പിന്നെ നമ്മുടെ സെൽഫ് അങ്ങനെ ആണ് സ്റ്റാർട്ട് ചെയ്യാൻ യൂസ് ചെയ്യാറുള്ളത്. നമ്മുടെ ഇത് കിക്കർ യൂസ് ചെയ്യാറില്ല, കാരണം ഷെൽഫ് അടിയാറുണ്ട്. പക്ഷെ ഇപ്പം ഇങ്ങനെ കുറച്ച് ദിവസമായിട്ടാണ് ഇങ്ങനത്തെ പ്രശ്നം വരുന്നത്. അപ്പം ഇക്കാണ് സ്റ്റാർട്ട് ചെയ്ത് തരാം. പിന്നെ ഒരു പ്രാവശ്യം നമ്മളെ വീടിന് മുന്നിൽ ചിലപ്പോൾ വേറെ വീട്ടിലത്തെ പണിക്കാരൊക്കെ ഉണ്ടാവും, പിന്നെ അപ്പുറത്തെ വീട്ടിലത്തെ ആളൊക്കെയാണ് നമുക്ക് ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് തരാറുള്ളത് കേട്ടോ. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് സെൻട്രൽ സ്റ്റാൻഡ് ഇടാനൊക്കെ വേണ്ടിയിട്ട് പറഞ്ഞിട്ട്. പക്ഷേ ഇക്ക അന്ന് രാത്രി ഞാൻ പറഞ്ഞു ഇതേപോലെ ഇക്ക രാവിലെ പോണ സമയത്ത് വണ്ടി സ്റ്റാർട്ട് ആവണില്ല, കിക്കർ അടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്കറിയില്ല എന്ന്. അപ്പൊ ഇക്ക കാണിച്ചു തന്നു കേട്ടോ, ഒരു രണ്ട് മൂന്ന് വട്ടം കാണിച്ചു തന്നു. അപ്പൊ ഇക്കാൻ്റെ മുന്നിൽ തന്നെ ഞാൻ രണ്ട് മൂന്ന് വട്ടം കാണിച്ച് കിക്കർ അടിച്ച് സെൻട്രൽ സ്റ്റാൻഡ് നമ്മൾ ആ സ്റ്റാൻഡിൽ കൊണ്ട് നല്ല ശക്തിയിൽ ചവിട്ടിയിട്ട് ഫ്രണ്ടിലേക്കിട്ട് വലിച്ചു കഴിഞ്ഞാൽ സെൻട്രൽ സ്റ്റാൻഡ് ആവും. എന്നിട്ട് കിക്കർ അടിക്കാത്രേ ഉള്ളൂ. പക്ഷെ നമ്മൾ മറ്റുള്ളവർ കാണുമ്പോൾ അല്ലെങ്കിൽ നമുക്കറിയാത്ത രീതിയിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, വലിയൊരു കാര്യമാണ് നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയല്ല, നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തോന്നും ആ ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണോ ഇത് എന്ന് തോന്നിപ്പോവും. ഓൾമോസ്റ്റ് എല്ലാ കാര്യവും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇതേപോലെ കിക്കറൊക്കെ അടിക്കാൻ പഠിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊന്നും നമ്മളെ അടുത്താരും ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കറിയെങ്കിൽ മാത്രമല്ല. ഇപ്പം ഇന്നാണെന്നുണ്ടെങ്കിലും അപ്പുറത്തും ഇപ്പുറത്തും ആരുമില്ല, പക്ഷെ എനിക്ക് പറ്റുന്നതുകൊണ്ടല്ലേ എനിക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകാൻ പറ്റിയത്. അപ്പൊ എന്നും ഇപ്പൊ നമ്മൾ ഒരാളെ ആശ്രയിച്ചിരുന്ന അല്ലെങ്കിൽ അപ്പുറത്തെ ആളെ വിളിച്ച് ശരിയാക്കി തന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊരു അത്യാവശ്യത്തിന് പോണ സമയത്ത് ഓരവിടെ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പൊ അത് ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ പോണത് നമ്മളെ ബാക്കിൽ നമ്മുടെ അന്നക്കുട്ടി ഉണ്ട് കേട്ടോ. അപ്പൊ അവള് പറഞ്ഞു നമുക്ക് വെറുതെ ഒന്ന് മെഴുകമ്പാറ അങ്ങനെ പോയിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോവാന്ന്. അപ്പൊ അങ്ങനെ ദാ നമ്മള് മെഴുകമ്പാറ, ദാ ഇത് നമ്മളെ മൂത്താറാവ് അമ്പലത്തിന്റെ ആ ഒരു സൈഡാണ് കേട്ടോ. നമ്മൾ പൂരത്തിനൊക്കെ പോയപ്പോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് ദാ ഈ ഒരു ഗ്രൗണ്ടിലാണ് കേട്ടോ നമ്മൾ ആദ്യമായിട്ട് സ്കൂട്ടിയൊക്കെ ഓടിച്ച് പഠിച്ചത്. അവിടെ ഒരു വട്ടം വീഴുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു സ്ഥലത്താണ് വീണത്. ഈ ഒരു സ്ഥലത്തല്ല, ആ ഒരു ആൽമരത്തിന്റെ തൊട്ടിപ്പുറത്താണ് കേട്ടോ വീണത്. ആ ഒരു സ്ഥലം ഞാൻ ഒരിക്കലും മറക്കൂല. നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ വണ്ടി ഓടിച്ച് പഠിച്ച സ്ഥലങ്ങൾ നമ്മൾ പെട്ടെന്ന് മറക്കൂലല്ലോ. അപ്പൊ അങ്ങനെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ വഴി കൂടെ അങ്ങനെ വന്ന് നമ്മളെ കൂടെ ഇങ്ങനെ കമ്പനിക്ക് ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രസമല്ലേ ഇങ്ങനെ വണ്ടി ഓടിച്ച് ഇങ്ങനെ പോകാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി. എനിക്ക് സ്കൂട്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു, പണ്ട് തൊട്ടേ ഇഷ്ടമാണ്. സൈക്കിൾ ഓടിക്കാൻ വരെ ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫൈനലി സ്കൂട്ടി കിട്ടിയപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പി ആയിരുന്നു. അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞതാ നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എനിക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമന്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. ടാറ്റാ.